ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായി എല്ലാവരും ഇരുന്നു. അപ്പോഴും അഭി വന്നില്ലായിരുന്നു. ചോറ് പൊതി ഡെസ്കിലെടുത്ത് വെച്ച് ഞാനും ചൈതു മുഖത്തോട് മുഖം നോക്കി കുറച്ചു നേരം ഇരുന്നു. ചൈതു, ഇവൻ ഇത് എവിടെ പോയി കിടക്കുക? എത്ര നേരമായി? ദൈവമേ, അയാൾ അവനെ എന്തു ചെയ്തോ എന്തോ. ഡി നീ വാ, നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ചൈതുവിനെയും കൂട്ടി ഞാൻ സ്റ്റാഫ് റൂമിന്റെ അടുത്തേക്ക് നടന്നു. കാശി സാർ അകത്തിരുന്ന് ലഞ്ച് കഴിക്കുകയായിരുന്നു. ഇങ്ങനെ എന്തിനാണോ ഇത്ര വെപ്രാളം കാണിക്കുന്നത്? ആരെങ്കിലും വന്ന് ചോറെടുത്തോണ്ട് ഓടുവോ? ഡിപ്പാർട്ട്മെന്റും അടുത്തുള്ള കാടും മേടുമെല്ലാം ഞങ്ങൾ അരിച്ചു പെറുക്കി അഭിയെ എങ്ങും കണ്ടില്ല. ഡി തുമ്പി, അവൻ ഇവിടെങ്ങും ഇല്ലല്ലോ. ഇവൻ എന്തുവാ അദൃശ്യനായി പോയോ? അതോ ഇനി ആ കടുവ അവനെ കൊന്നു? എന്റെ പൊന്ന് ചെയ്തു, നീ കരുനാക്ക് വളയ്ക്കാതെ. അങ്ങേരായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. കോളേജ് മുഴുവൻ അലഞ്ഞു തിരിഞ്ഞ് ഞങ്ങൾ ക്ലാസ്സിലെത്തിയപ്പോൾ അഭി അവിടെ നിന്ന് വെട്ടി വിഴുങ്ങുന്നതാണ് കണ്ടത്. എടാ, നീ ഇതുവരെ ഏത് പാതാളത്തിലായിരുന്നു? ഇനി ഈ കോളേജ് നോക്കാൻ ഒരു സ്ഥലമില്ലല്ലോ. വിശന്ന് പ്രാന്തെടുത്ത ചൈതു അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് പാത്രത്തിൽ നിന്ന് ചോറ് വാരി വിഴുങ്ങി. നിങ്ങൾ ഈ കോളേജിൽ എല്ലായിടവും നോക്കി, എന്നിട്ട് നമ്മുടെ അടഞ്ഞു കിടക്കുന്ന ലാബിൽ നോക്കിയോ? ഞാൻ അവിടെ ഉണ്ടായിരുന്നു. നിനക്കെന്തുവാ അവിടെ കാര്യം? അവിടോ? അവിടെ ഞാൻ ഒരു റിസർച്ചിന് പോയതായിരുന്നു. എന്തേ? ദേ പെണ്ണെ, എന്റെ കയ്യകലത്തിൽ നിന്ന് മാറി നിന്നോ. പോട്ടെ പോട്ടെ, നടന്നത് എന്താന്ന് പറ. അങ്ങേരെന്നെ വിളിച്ചോണ്ട് പോയത് എനിക്ക് പണി തരാനായിരുന്നടി. ആ ലാബ് മുഴുവൻ എന്നെ കൊണ്ട് ആ കാലമടം വൃത്തിയാക്കിച്ചു. അതാണെങ്കിലോ ലോകമഹായുദ്ധം കഴിഞ്ഞ പോലുള്ള ഒരു സ്ഥലവും അമ്പും വില്ലും പിരങ്കിയും ഒന്നും പറയണ്ട. എന്റെ നടുവിന്റെ ഏകദേശം കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ടടി. പിന്നെ അങ്ങേരുടെ തലയിൽ ഏതോ ഒരു നട്ട് ലൂസാ, അതിലൊരു സംശയം വേണ്ട കേട്ടോ. ഞാനും ചൈതുവും കൂടി കുറച്ചു നേരം അവനെ നോക്കി നിന്നതിന് ശേഷം ചിരിക്കാൻ തുടങ്ങി. ചിരിക്കടി ചിരിക്ക്, ഇയാൾ ഇങ്ങനെ പോയാൽ ക്ലാസ് കഴിയുമ്പോഴേക്ക് എന്റെ ശവം എടുക്കാം. അപ്പോഴും രണ്ടെണ്ണം കൂടി ഇങ്ങനെ തന്നെ ചിരിക്കണം. അവൻ പറഞ്ഞത് കേട്ട് ചിരിയടക്കി പിടിച്ചുകൊണ്ട് ഞങ്ങളും ഒരുവിധ ആഹാരം കഴിച്ചെഴുന്നേറ്റു. അത് കഴിഞ്ഞ് ചൈതു അവളുടെ സ്ഥിരം കലാപരിപാടി തുടങ്ങി. ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് വായി നോക്കൽ. അവളുടെ പ്രിയതമനെ കാണാൻ MA ഇംഗ്ലീഷിലെ ഏതോ ഒരു ചേട്ടനെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. കാല് വയ്യാതിരുന്നിട്ട് ദുഷ്ട എന്നെ വെറുതെ വിട്ടില്ല. പയ്യെ നടന്നാൽ മതി പോലും. അവളുടെ മരണവെപ്രാളം പിടിച്ചുള്ള ഓട്ടം കണ്ടാ തോന്നും അവനും ഇവളെ കാണാൻ കയറ് പൊട്ടിക്കുവാണെന്ന്. വെറുതെയാ ഇങ്ങനൊരു ശകുന്തള അവനെ വായി നോക്കി നടക്കുന്നുണ്ടെന്ന് ആ ദുഷ്യന്തനെ അറിയുക പോലുമില്ല. ഇതുവരെ അവൾ അവനോട് പറഞ്ഞിട്ടില്ല. എന്നും അവിടെ പോയി അവനെ എത്തി വലിഞ്ഞു നോക്കിക്കൊണ്ട് നിൽക്കും. അബദ്ധത്തിൽ എങ്ങനെ അവൻ തിരിഞ്ഞു നോക്കിയാലോ? ലോട്ടറി അടിച്ച ഭാവമാ അവൾക്ക്. ഇന്ന് അവളുടെ മുഖത്ത് പതിവ് സന്തോഷമില്ലായിരുന്നു. എന്താടി നിന്റെ മുഖത്തൊരു വൈക്ലഭ്യം? നിന്റെ ദുഷ്യന്തൻ വന്നില്ലേ? ഇല്ലടി, പനിയായതുകൊണ്ടാ വരാത്തതെന്നാ പ്രിയ ചേച്ചി പറഞ്ഞത്. ഓ, എങ്ങനെ വയ്യാണ്ടാകാതിരിക്കും? ഡെയിലി നീ വന്ന് നോക്കി നോക്കി അവന്റെ ചോര മൊത്തം ഊറ്റി കുടിക്കുമല്ലേ? അതിന്റെ ക്ഷീണം കാണാതിരിക്കുവോ? എന്നെ ഒന്ന് തറപ്പിച്ച് നോക്കിയിട്ട് മുഖം വീർപ്പിച്ചുകൊണ്ട് ചൈതു വേഗം നടന്നു. ചൈതു, നീ പയ്യെ പോ, എനിക്ക് ഓടാൻ വയ്യ. ചുമ്മാതല്ലടി ആ കടുവ നിന്റെ കാല് ചതച്ചത്, നിനക്ക് അങ്ങനെ തന്നെ വേണം. അയ്യോ എന്റെ ചൈതുട്ടി, പിണങ്ങിയോ? ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. ഒരുവിധം ഓടിച്ചെന്ന് അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. പിന്നെ എന്തൊക്കെയോ പറഞ്ഞു. ഞങ്ങൾ വരാന്തയിലൂടെ നടന്നു. നടുമുറ്റത്ത് ഫുട്ബോൾ മാച്ച് നടക്കുന്നുണ്ടായിരുന്നു. അഭിയും അതിനിടയ്ക്ക് കളിക്കുന്നുണ്ട്. വയ്യാന്ന് പറഞ്ഞിരുന്നവനാ. ഞാനും ചൈതു അവിടെ ഭിത്തിയെ ചാരി അതും നോക്കി നിന്നു.
കുറച്ചു കഴിഞ്ഞപ്പോൾ ചൈതു എന്നെ തോണ്ടി വിളിച്ചു. എന്താണെന്നറിയാൻ നോക്കിയപ്പോൾ വരാന്തയുടെ അറ്റത്ത് നിൽക്കുന്നു കടുവ, കൂടെ നമ്മുടെ ഗോപി സാറും. കാശി സാറിനെ കണ്ടതും കാലിലെ വേദന പതിയെ ദേഹമാസകല ഇരച്ചു കയറി. ഞാൻ അങ്ങനെ കളിയാക്കിയത് കൊണ്ടാണ് പോലും. മനസാ വാച കർമ്മണ ഞാൻ അറിയാത്ത കാര്യമാണ്. പക്ഷെ ഇപ്പൊ അങ്ങനോട് എനിക്കങ്ങ് വല്ലാത്ത ദേഷ്യം തോന്നി. പതിയെ അവിടെ നിന്ന് തടി ഊരാമെന്ന് വിചാരിച്ച് ചൈതുവും ഞാനും വരാന്തയിലൂടെ പോകാതെ മുറ്റത്തേക്കിറങ്ങി അങ്ങേരെ മൈൻഡ് ചെയ്യാതെ മുമ്പോട്ട് നടന്നു. പക്ഷെ അപ്പോഴേക്കും പുറകെ നിന്ന് വിളി വന്നിരുന്നു, തുമ്പി ഒന്നിങ്ങ് വന്നേ. കടുവ അല്ലാട്ടോ, ഗോപി സാറായിരുന്നു. അച്ഛന്റെ ഫ്രണ്ടായിരുന്നതിനാൽ സാർ ഒരുപാട് തവണ വീട്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുമായിട്ടൊക്കെ നല്ല അടുപ്പവുമാണ്. പുള്ളി വിളിച്ചത് കൊണ്ട് പോകാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അവരുടെ അടുത്തേക്ക് നടന്നു. ചൈതു അവിടെ തന്നെ നിന്നതേ ഉള്ളൂ, എന്റെ കൂടെ വന്നില്ല. കടുവയാണെങ്കിൽ രൂക്ഷമായിട്ട് എന്നെ നോക്കുന്നുണ്ട്. അങ്ങേരുടെ നോട്ടം കണ്ടാത്തൊന്നും ഞാനാ അങ്ങേരെ ചവിട്ടിയതെന്ന്. എന്താ തുമ്പി ഇങ്ങനെ നടക്കുന്നത്, കാലിനെന്ത് പറ്റി? എന്റെ നടത്തത്തിന്റെ ഭംഗി കണ്ടിട്ടായിരിക്കണം ഗോപി സാർ ചോദിച്ചു. പെട്ടെന്ന് ഒരു ഉത്തരം കിട്ടാതെ ഞാൻ നിന്ന് കുഴങ്ങി. കാശി സാറിനെ നോക്കിയപ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന ഭാവത്തെ അങ്ങേര് ഗ്രൗണ്ടിലേക്ക് നോക്കി നിൽക്കുന്നു. അഭിയങ്ങാനും ഇങ്ങോട്ടൊന്ന് നോക്കിയിരുന്നെങ്കിൽ ആ ഫുട്ബോൾ ഇങ്ങയുടെ തലക്കിട്ടൊന്ന് എറിയാൻ പറയാമായിരുന്നു. അല്ലെങ്കിലും ആവശ്യത്തിന് അവനെ കൊണ്ട് ഒരു ഗുണവുമുണ്ടായ ചരിത്രമില്ല. ഞാൻ ഗോപി സാറിനോട് നടന്നൊക്കെ പറയുമോന്നോർത്ത് കടുവ ഒന്ന് പതർന്നുണ്ട്. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എന്നാലും കാലിന്റെ വേദന ഓർത്തപ്പോൾ എല്ലാ രസവും പമ്പ കടന്നു. ഒരു കടുവ. കടുവയോ? ഗോപി സാർ സംശയത്തോടെ എന്നെ നോക്കി. അബദ്ധം പിണഞ്ഞതോർത്ത് ഞാൻ നാക്ക് കടിച്ചു. എന്റെ ഒപ്പം വേറെ ഒരാൾ കൂടി ഞെട്ടുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. അല്ല, കല്ലേ തട്ടിയതാ. വായി വന്നൊരു കള്ളത്തരം പെട്ടെന്ന് ഞാനങ്ങ് തട്ടിവിട്ടു. ഞാൻ പറഞ്ഞത് കേട്ട് കടുവ എന്നെ ഒന്ന് ഇടം കണ്ടിട്ട് നോക്കി. അങ്ങേർക്ക് മാത്രമേ പുച്ഛം കാണിക്കാൻ പറ്റുള്ളൂ. ഞാനും വിട്ടുകൊടുത്തില്ല. ഒന്ന് തറപ്പിച്ച് നോക്കിയതിന് ശേഷം പുച്ഛത്തോടെ ഞാനും മുഖം തിരിച്ചു. നോക്കിയൊക്കെ നടക്കണ്ടേ തുമ്പി. ആ പിന്നെ കാശി, ഇതെന്റെ ഫ്രണ്ടിന്റെ മോളാ. പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. കാശിയുടെ ക്ലാസ്സിലല്ലേ ഇവൾ. കുറച്ച് കുറുമ്പിയാട്ടോ, ഒന്ന് നോക്കിക്കോണേ. പിന്നെ വാല് പോലെ ഇപ്പോഴും രണ്ടെണ്ണം കൂടി ഉണ്ട് കൂടെ. എന്റെ ചെവിക്ക് പിടിച്ചുകൊണ്ട് ഗോപി സാർ കടുവയോട് പറഞ്ഞു. അങ്ങേരാണെങ്കിൽ സാറിനെ നോക്കിയൊന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ശ്രദ്ധിച്ചോളാം. അതും പറഞ്ഞ അങ്ങേര് എന്നെ നോക്കി ദഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ക്ലാസ്സിൽ പൊയ്ക്കോ. എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് ഗോപി സാർ പറഞ്ഞു. എന്നെ കൊലയ്ക്ക് കൊടുത്തിട്ട് അങ്ങയുടെ ഒരു ഒടുക്കത്തെ ചിരി. നോക്കിക്കൂടെന്ന് പോലും, അതും എന്നെ കടിച്ചു കയറാൻ നിൽക്കുന്ന കടുവയോട്. അങ്ങേര് നോക്കി നോക്കിയാ ഇപ്പൊ ഞാൻ ഇങ്ങനെ നടക്കേണ്ടി വന്നത്. നീ എന്തുവാ ഈ പിറുപിറുത്തോണ്ട് വരുന്നത്? എടി ചൈതു, ഈ പാപി ചെല്ലുന്നിടം എല്ലാം പാതാളെന്ന് നീ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. അതിപ്പോ എന്തിനാ നീ പറഞ്ഞത്? അത് വളരെ കറക്റ്റാണെന്ന് ഇന്ന് എനിക്ക് മനസ്സിലായി. നീ എന്തൊക്കെയായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല. എല്ലാം മനസ്സിലായിക്കോളും, നീ വാ. അവളെയും വിളിച്ച് ക്ലാസ്സിലോട്ട് നടക്കുന്നതിനിടെ ഞാൻ തിരിഞ്ഞു നോക്കി. രണ്ടാളും കൂടി അന്താരാഷ്ട്ര ചർച്ച നടത്തുന്ന പോലെ സീരിയസ് ആയിട്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് കടുവ എന്നെ നോക്കി. അത് കണ്ട് ഞാൻ പെട്ടെന്ന് തലതിരിച്ച് ചൈതുവിനെയും കൊണ്ട് എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു.
ലാസ്റ്റ് അവർ സെക്കൻഡ് ലാംഗ്വേജ് ഹമാര രാഷ്ട്രഭാഷ ആയതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ബാഗ് എടുത്തങ്ങ് മുങ്ങി. ഗ്രൗണ്ടിന്റെ ഒരറ്റത്തായി വലിയൊരു ഞാവൽ മരമുണ്ട്. അവിടെയാണ് ഞങ്ങളുടെ സ്വൈരവിഹാര കേന്ദ്രം. ഞാൻ ചെന്ന പാടെ തറയിലെല്ലാം നോക്കി. നല്ല ഒന്ന് രണ്ട് ഞാവൽപ്പഴം എടുത്തു തിന്നു. കൈയെത്തി പറിക്കാവുന്നിടത്തെല്ലാം നേരത്തെ പിള്ളേർ പറിച്ചോണ്ട് പോയിരുന്നു. ചൈതുവിനെ നോക്കിയപ്പോൾ അവളൊരു പേപ്പറിൽ എന്തൊക്കെയോ കുത്തിക്കുറുക്കിയാണ്. 2-3 ദിവസമായി ഈ അസുഖം തുടങ്ങിയിട്ട്. പഠിക്കുന്ന കാര്യമൊന്നും അല്ലെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് എനിക്ക് പേടി വേണ്ടെങ്കിലും എന്താണെന്നറിയാനൊരിത്. പക്ഷെ ചോദിക്കുമ്പോൾ പുള്ളിക്കാരി ഒന്നും വിട്ടു പറയുന്നുമില്ല. എന്താണെന്ന് നോക്കാൻ ചെന്നപ്പോഴേക്കും അഭി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ആ പെലെ വന്നോ? ഇന്നത്തെ മാച്ച് ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? പോടി, മാച്ച് ഒന്നും കഴിഞ്ഞില്ല, എനിക്ക് വയ്യായിരുന്നു, അതാ ഇങ്ങ് പോന്നത്. നിനക്കെന്താ വയ്യായിക്ക? ചൈതു ഒരു സംശയഭാവത്തോടെ ചോദിച്ചു. ഓ ഒന്നുമില്ലെന്നേ, ആ ലാബ് മുഴുവൻ ഒറ്റയ്ക്ക് വൃത്തിയാക്കുക എന്ന് പറഞ്ഞ നല്ല സുഖമുള്ള ഏർപ്പാടല്ലേ. ഓ അതാണോ? ഇങ്ങനെ പോയാൽ ഞാൻ അങ്ങേർക്ക് വല്ല എലിവിഷവും കലക്കി കൊടുക്കും. അതും പറഞ്ഞ് അവനും മരത്തിന്റെ ചുവട്ടിലിരുന്നു. അഭി പറഞ്ഞത് കേട്ട് ഞാൻ കാലിലോട്ട് നോക്കിയപ്പോൾ സാർ ചവിട്ടിയ ഭാഗം നന്നായി ചുവന്നു കിടപ്പുണ്ട്. ഇപ്പൊ അത്ര വേദനയില്ലെങ്കിൽ നടക്കാൻ എന്തോ ഒരു പ്രയാസം. എടാ അഭി, നമുക്ക് ചെറിയൊരു പണി ഒപ്പിച്ചാലോ? അതല്ലേ രാവിലെ നിന്നോട് ഞാൻ പറഞ്ഞത് പോലീസിനെ വിളിക്കാമെന്ന്. ഓ നീ നിന്റെ ഒരു പോലീസും അതൊന്നുമല്ല. പിന്നെ എന്തുവാ, എലിവിഷമാണോ? എന്റെ പൊന്നെ ഞാൻ തൊഴാം, നീ ഒന്ന് മിണ്ടാതിരിക്കാവോ? ഓ എന്നാ എന്താന്ന് വെച്ചേ പറ. ഐഡിയ ഒക്കെ ഉണ്ട്, പക്ഷെ പുതിയതൊന്നുമല്ല, കുറച്ച് പഴയതാ. തൽക്കാലം നമുക്കത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നീ എന്തു ആയാലും ഒന്ന് പറ. ചൈതുവാണ്. ഞാൻ ഐഡിയ പറഞ്ഞു കഴിഞ്ഞതും രണ്ടും കൂടി എന്നെ ചൂഴ്ന്നു നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഇന്ന് അങ്ങേരെ എന്നെ കൊണ്ട് ഒരു മുറി മാത്രമേ വൃത്തിയാക്കിച്ചുള്ളൂ. ഇതെങ്ങാനും അങ്ങേരെ അറിഞ്ഞാൽ എന്നെ കൊണ്ട് ഈ കോളേജ് മുഴുവൻ വൃത്തിയാക്കിപ്പിക്കും. നീ എന്തിനാ പേടിക്കുന്നേ, ഞങ്ങൾ കൂടെ ഇല്ലേ? ചൈതു ചോദിച്ചു. എന്തിനാ കോളേജ് വൃത്തിയാക്കാനോ? ഓ അതല്ല, നിന്നോട് പറയാൻ വന്ന എന്നെ ഓടിച്ചിട്ട് തല്ലണം. കാശി സാർ ഇതൊന്നും അറിയാൻ പോകുന്നില്ല, നിങ്ങൾ വാ. രണ്ടുപേരും ഒന്ന് സംശയിച്ചു നിന്നെങ്കിലും പിന്നെ എന്റെ കൂടെ വന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി കോളേജ് ഗേറ്റിന്റെ അടുത്തേക്ക് നടന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടി കടുവയുടെ ശകടത്തിന്റെ അരികിൽ ചെന്ന് ലാല പാടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഡി തുമ്പി, നീ പറഞ്ഞതിനേക്കാൾ ഒരു കിടില ഐഡിയ വേറെയുണ്ട്. അഭി പറഞ്ഞത് കേട്ട് ഞാനും ചൈതും കൂടി എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. കാറ്റ് കുത്തി വിടുന്നതിനേക്കാൾ നല്ലത് നമുക്കിതിന്റെ ബ്രേക്ക് കഴിച്ചു വിട്ടാലോ? അഭി പറഞ്ഞത് കേട്ട് ഞാനും ചൈതും കൂടി പല്ലി ഞെരിച്ചുകൊണ്ട് അവനെ നേർക്ക് ചെന്നു. നീ എന്നെ ജയിലിലെ ചപ്പാത്തിയും കറിയും കഴിപ്പിച്ചേ അടങ്ങത്തുള്ളൂ അല്ലേ? വേണ്ട വേണ്ട, നീ പറഞ്ഞ ഐഡിയ തന്നെ മതി, നമുക്ക് കാറ്റഴിച്ചു വിടാം. ഒരു വളിച്ച ചിരിയോടെ അവൻ പറഞ്ഞു. എന്നാ പറഞ്ഞ പോലെ ചെയ്, ഞങ്ങൾ അങ്ങേര് വരുന്നുണ്ടോന്ന് നോക്കാം. ഞാനും ചൈതുവും കുറച്ച് മാറി ചുറ്റും നോക്കിക്കൊണ്ട് നിന്നു. കുറച്ചു കഴിഞ്ഞ് അഭിയും വന്നു. എടാ ചെയ്തോ? എല്ലാം ഡബിൾ ഓക്കെ. ഇവൻ പോയതുകൊണ്ട് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. ചൈതു അവനെ ആക്കി പറഞ്ഞു. എന്നാ പിന്നെ നിനക്ക് പോയി ചെയ്യാൻ വയ്യായിരുന്നോടി തവളെ. എടാ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്. ഓ പിന്നെ നീ പറഞ്ഞാ ഞാൻ പേടിച്ചങ്ങ് അനുസരിക്കുമല്ലോ. ഒന്ന് പോടി തവളെ. ഓ അങ്ങനാണോ? എന്നാ ഞാൻ ചെന്ന് സാറിനോട് പറയും നീയാ ഇത് ചെയ്തതെന്ന്. നീ ചെന്ന് പറയുമ്പോഴേക്ക് അങ്ങനെ അങ്ങ് വിശ്വസിക്കാതിരിക്കുവല്ലേ? തെളിവുണ്ടടാ എന്റെ കയ്യിൽ. തെളിവോ? അഭിയൊന്ന് പതറി. ആടാ ഞാനിത് ഫോട്ടോ എടുത്തിട്ടുണ്ട്, അത് കാണിച്ചാൽ അങ്ങനെ വിശ്വസിക്കുമല്ലോ. ചെയ്ത് പറഞ്ഞ കേട്ട് സത്യമാണോ എന്ന അർത്ഥത്തിൽ ഞാൻ അവളെ നോക്കി.
വെറുതെ പറഞ്ഞതാണെന്ന് അവൾ കണ്ണടച്ച് കാണിച്ചു. അബിയുടെ മുഖം കണ്ട് എനിക്കാണ് ചിരി സഹിക്കാൻ വയ്യ. ഞാൻ അവൻ കാണാതെ തിരിഞ്ഞു നിന്ന് വാപൊത്തി ചിരിച്ചു. എന്റെ പൊന്നു ചൈതുമോളെ, ചതിക്കല്ലേ. എന്റെ അച്ഛനും അമ്മയ്ക്കും ആൺതരിയായിട്ട് ഈ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് നിനക്കറിഞ്ഞുകൂടെ? അവരെ ഓർത്തെങ്കിലും നീ അബദ്ധമൊന്നും കാണിക്കരുത്. ആ കടുവ ഇതെങ്ങാനും അറിഞ്ഞ് പിന്നെ ഈ തറയിൽ നിന്ന് എന്നെ വടിച്ചെടുക്കേണ്ടി വരും നിങ്ങൾക്ക്. അബിയാണെങ്കിൽ ചൈതുവിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ടാണ് പറയുന്നത്. അവൾക്കും ചിരി വരുന്നുണ്ടെങ്കിൽ മുഖത്തൊരു ഗൗരവം വരുത്തി അവൾ പറഞ്ഞു, ശരി ശരി, ഇനി എന്നെ നീ തവളയെന്ന് വിളിക്കുവോ? ഞാനോ? ഒരിക്കലുമില്ല. അഥവാ വേറെ ആരെങ്കിലും നിന്നെ അങ്ങനെ വിളിക്കുവാണെങ്കിൽ അത് നീ എന്നോട് പറഞ്ഞാൽ മതി, അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അത് കേട്ടപ്പോൾ ഞാനും ചൈതുവും കൂടി ഉച്ചത്തിൽ കിടന്ന് ചിരിക്കാൻ തുടങ്ങി. അബിയാണെങ്കിൽ ഞങ്ങളെ വിരണ്ട് നോക്കുന്നുമുണ്ട്. ഇനി നിന്ന് ചിലപ്പോ പിടിവീഴുമെന്നറിയാവുന്നത് കൊണ്ട് ഞാനും ചൈതു അവിടുന്ന് സ്കൂട്ടായി. അബിയും പോകുവാണെന്ന് പറഞ്ഞ് അവന്റെ ബൈക്ക് എടുക്കാൻ പോയി. പക്ഷെ അപ്പോഴേക്കും രണ്ട് സീനിയർ ചേട്ടമ്മ വന്ന് അവനെ വിളിച്ചുകൊണ്ട് പോയി. അവരെല്ലാം ഒരു പാർട്ടിയിലാണ്. അതിന്റെ എന്തോ ആവശ്യത്തിനാണെന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്. ഞാനും ചൈതും കൂടി സ്റ്റാൻഡിൽ ചെന്നപ്പോഴേക്കും ഞങ്ങളുടെ ബസ് വന്നിട്ടുണ്ടായിരുന്നു. ഓടിപ്പിടിച്ച് അതിൽ കയറി. ഒന്ന് രണ്ട് സീറ്റ് അങ്ങിങ്ങായി ഒഴിഞ്ഞു കിടപ്പുണ്ട്. ഞാൻ മുൻപിലുള്ള ഒരു സീറ്റിലിരുന്നു. ചൈതു കുറച്ച് പുറകിലായിരുന്നു. ബസ്സിൽ നല്ല ലവ് സോങ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പണ്ടേ എനിക്ക് അതിനോടൊന്നും വലിയ കമ്പമില്ല. TV വെച്ചാലും ഞാൻ കൂടുതലും കോമഡിയൊക്കെയാണ് കാണാറുള്ളത്. തിരിഞ്ഞു നോക്കിയപ്പോൾ ചൈതു വിൻഡോ വഴി പുറത്തേക്ക് നോക്കി പാട്ടിലങ്ങനെ ലയിച്ചിരിക്കുകയാണ്. ദുഷ്യന്തനായിരിക്കും മനസ്സിൽ. ബസ് എടുത്ത് കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു പ്രായമായ സ്ത്രീ കയറി. അവർക്ക് കാൽ വയ്യാത്തതുകൊണ്ട് നിൽക്കാൻ കഴിയില്ലെന്ന് അവർ പറഞ്ഞത് കേട്ട് ഞാൻ എഴുന്നേറ്റ് കൊടുത്തു. എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങിയപ്പോഴാ പണി മനസ്സിലായത്. എന്റെ കാലും ഇതേ അവസ്ഥയിൽ തന്നെയല്ലേ. കുറച്ചു നേരം നിന്നപ്പോഴേ കാല് കഴിച്ചു തുടങ്ങി. ഒരുവിധം വീട് വരെ എങ്ങനെയൊക്കെയോ എത്തി. ദേവിയാന്റി പടിയിൽ ഇരിപ്പുണ്ടായിരുന്നു. കാലിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഗോപിസാറിനോട് പറഞ്ഞ അതേ കള്ളം തന്നെ ഞാൻ അവിടെ എടുത്തിട്ടു. ഞാൻ പറയുന്നത് കേട്ട് ചൈതു എന്നെ സൂക്ഷിച്ചു നോക്കി. അവളെ ചിരിച്ചു കാണിച്ചിട്ട് ഞാൻ താക്കോലെടുത്ത് വാതിൽ തുറക്കാൻ ഒരുങ്ങി. ചൈതു ദേവിയാന്റിക്കൊപ്പം അവരുടെ വീട്ടിലേക്ക് പോയി. ബാഗ് മുറിയെ കൊണ്ടുപോയി വെച്ച് ഒന്ന് ഫ്രഷായി വന്നതിന് ശേഷം ടിവിയുടെ മുമ്പിൽ കുത്തിയിരുന്നു. അച്ഛനും അക്കുവും കുറച്ചുകൂടെ താമസിക്കും. എനിക്കാണെങ്കിൽ വിശക്കാനും തുടങ്ങി. ഉച്ചയ്ക്ക് എന്റെയും കൂടെയാ ആ പ്രാന്തൻ അഭി കഴിച്ചത്. വെറുതെ അടുക്കളയിലൊക്കെ ചെന്ന് പരതി. രാവിലത്തെ 2 ദോശയും കടലയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെങ്കിൽ അത് വിശന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മളല്ലാതെ മാറുമെന്നാണല്ലോ. അതും കൊണ്ട് വീണ്ടും ടിവിയുടെ മുന്നിൽ വന്നിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മുറ്റത്ത് കാർ വന്നു. അക്കു ഓടിക്കേറി വന്നു. എന്റെ മുടി പിടിച്ചു വലിച്ചിട്ട് അതേ സ്പീഡിൽ മുറിയിലോട്ട് ഓടി. എടാ നിന്നെ ഇന്ന് ഞാൻ, അതും പറഞ്ഞ് ഞാൻ സോഫയിൽ നിന്ന് ചാടി ഇറങ്ങി. അയ്യോ, കാല് വയ്യാത്ത കാര്യം ഞാൻ അങ്ങ് മറന്നുപോയി. ഞാൻ പതിയെ അവിടെ തന്നെ ഇരുന്നു. വന്ന് കേറിയില്ല. അപ്പോഴേക്കും രണ്ടെണ്ണം കൂടി യുദ്ധം തുടങ്ങിയോ? ഞാനല്ല അച്ഛാ, അവനെ എന്റെ മുടി പിടിച്ച് വലിച്ചത്. എന്റെ തുമ്പി, ഒന്നുമില്ലെങ്കിൽ നിനക്ക് ഇത്രയും പ്രായമായില്ലേ, അവൻ കൊച്ചല്ലേ. കൊച്ചല്ലേ എന്ന് വെച്ച് അവൻ മുടി പിടിച്ചാ എനിക്ക് നോവില്ലേ? രണ്ടിനോടും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അച്ഛൻ ഡ്രസ് മാറാൻ പോയ തക്കം അക്ക വീണ്ടും വന്നെന്റെ അടുത്തിരുന്നു. സാധാരണ ഞാൻ അവന്റെ പുറകെ ചെന്ന് ഒരു വഴക്ക് കഴിയേണ്ട സമയം കഴിഞ്ഞു. എന്നെ കാണാഞ്ഞിട്ട് വന്നതാണ്. ഞാൻ മൈൻഡ് ചെയ്തില്ല. അവന്റെ കയ്യിൽ 2 ഡയറി മിൽക്ക് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. ചോക്ലേറ്റ് നമ്മുടെ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് ഞാൻ അതെടുക്കാൻ കൈനീട്ടി. പക്ഷെ അവനത് രണ്ടും പുറകിൽ ഒളിപ്പിച്ചു.
വഴക്കുണ്ടാക്കാൻ പോയാൽ അവൻ എപ്പോഴും സ്ഥലം വിടും. പിന്നെ അവന്റെ പുറകെ ഓടേണ്ടി വരും. തൽക്കാലം അതിന് പറ്റിയ അവസ്ഥയിലല്ലാത്തോണ്ട് ഞാനൊരു നിഷ്കളങ്ക ഭാവം മുഖത്ത് നന്നായി അങ്ങ് ഫിറ്റ് ചെയ്തു. പാവം, അതിൽ വീണ് എനിക്കൊരു ചോക്ലേറ്റ് തന്നിട്ട് അവൻ അടുക്കളയിലേക്ക് ഓടിപ്പോയി. കുറച്ചു നേരം അവിടേക്ക് തന്നെ ഇരുന്ന് പിന്നെ പോയി ചായ ഇട്ട് അച്ഛനും അക്കുവിനും കൊടുത്തു. പതിയെ ഞങ്ങൾ മൂന്ന് പേരും കൂടി രാത്രി പാചകത്തിലേക്ക് കടന്നു. ചപ്പാത്തിയും എന്തെങ്കിലും ഒരു കറിയുമാണ് ഇന്നത്തെ ഞങ്ങളുടെ ലക്ഷ്യം. അച്ഛൻ ഭയങ്കര കുക്കാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റൂല, അപാര ടേസ്റ്റാണ്. എന്തുണ്ടാക്കിയാലും പച്ചക്കറി അരിഞ്ഞു കൊടുക്കുക എന്നതാണ് എന്റെ മെയിൻ റോൾ. ഒരു ദിവസം ഞാനൊരു പരീക്ഷണം നടത്തിയതിന്റെ ഫലമായി അച്ഛനും അക്കുവും 2 ദിവസത്തേക്ക് ലീവായിരുന്നു. എന്റെ ആദ്യ സംരംഭം ആയതുകൊണ്ട് ഞാൻ അത് തിരിഞ്ഞു നോക്കിയതേയില്ല. ആദ്യമായിട്ട് മോളുണ്ടാക്കിയ ഭക്ഷണമല്ലയോ എന്നോർത്ത് പാവ അച്ഛൻ കുറച്ചേറെ കഴിച്ചുപോയി. അതിൽ പിന്നെ അടുക്കളയിൽ കാലുകുത്തിയ നിന്റെ മുട്ടുകാല് തല്ലി ഓടിക്കുമെന്ന അച്ഛന്റെ ഭീഷണി. ഇന്ന് മൂവർ സംഘം എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചോ? കഴിക്കുന്നതിനിടയിൽ അച്ഛന്റെ പതിവ് ചോദ്യം എത്തി. അത് കേട്ടതും കഴിച്ചുകൊണ്ടിരുന്ന കറി എന്റെ തലമണ്ട വരെ എത്തി. ഞങ്ങളോ കുരുത്തക്കേടോ? കുറച്ച് വെള്ളം കുടിച്ചോണ്ട് ഞാൻ നിഷ്കുഭാവത്തിൽ ചോദിച്ചു. അഭിയും ചെയ്തു, പിന്നെ വലിയ കുഴപ്പമില്ല, നിന്റെ കാര്യത്തിലുള്ളൂ എനിക്ക് സംശയം. അച്ഛന്റെ ചോദ്യത്തിലൂടെ എന്റെ മേലുള്ള വിശ്വാസം എല്ലാവർക്കും മനസ്സിലേക്കാണുമല്ലോ അല്ലേ? അച്ഛന്റെ തുമ്പി അങ്ങനെ എന്തെങ്കിലും കുഴപ്പം ഉണ്ടാക്കുവോ? ഓ, ഇങ്ങനെ അഭിനയിച്ച് നിനക്ക് ഓസ്കാർ കിട്ടുമല്ലോടി ചേച്ചി. കോളേജിന് ബോംബിടാൻ മടിക്കാത്ത ടീംസാ. അപ്പോഴാ അക്കുവിന്റെ പറച്ചു കേട്ട് അച്ഛനും ചിരിക്കാൻ തുടങ്ങി. രണ്ടുപേരുടെയും കളിയാക്ക കേട്ട് അവിടെ നിന്ന് ഞാൻ എഴുന്നേറ്റ് പോയി എന്നാരും വിചാരിക്കണ്ട കേട്ടോ. മൊത്തവും തിന്നിട്ട് തന്നെയാ ഞാൻ മുറിയിലോട്ട് പോയത്. അച്ഛന്റെ മുന്നിൽ ഒരുവിധം നീണ്ടു നിവർന്ന് തന്നെ നടക്കാൻ പരമാവധി ശ്രമിച്ചു. കാലിന് വയ്യാന്നറിഞ്ഞാൽ പിന്നെ ചോദ്യവും പറച്ചിലും പിന്നെ കുഴമ്പിടലും ഒക്കെയായി ബഹളമാകും. കട്ടിലിരുന്ന് കാൽ മുകളിലേക്ക് എടുത്തു വെച്ച് ശരിക്കും ഒന്ന് നോക്കി. രാവിലത്തെക്കാളും വേദന കുറഞ്ഞിട്ടുണ്ട്. ഓ, ആ ദുഷ്ട എന്തോ ചവിട്ടാണ് ചവിട്ടിയത്. അയാൾ ശകടവും ഉന്തിക്കൊണ്ട് പോകുന്ന കാഴ്ച മനസ്സിൽ കണ്ട് ഞാനിരുന്ന് ചിരിക്കാൻ തുടങ്ങി. ശോ, എന്നാലും അത് നേരിട്ട് കാണാൻ പറ്റിയില്ലല്ലോ. ആ കടുവയ്ക്ക് അങ്ങനെ തന്നെ വേണം. എന്താ കടുവയുടെ ഒരു ഭാവം ആ കുതിരപ്പുറത്തിരിക്കുമ്പോൾ. പിന്നെ നാളെ ശനിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ എഴുന്നേക്കുകയും വേണ്ട, കോളേജിൽ പോയി കടുവയെ കാണുകയും വേണ്ട. ആ സന്തോഷത്തോടെ ഞാൻ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി. രാവിലെ 10 മണിവരെ സുഖമായിട്ട് കിടന്നുറങ്ങി. എഴുന്നേറ്റ് ചെന്നപ്പോഴേക്കും അച്ഛൻ പോയിരുന്നു. അവധിയായിരുന്നതിനാൽ അക്കു എഴുന്നേറ്റിട്ടില്ല. അല്ലാത്ത ദിവസം നേരത്തെ എഴുന്നേറ്റിട്ട് എന്നെ അച്ഛന്റെ വായിലിരിക്കുന്ന എല്ലാം കഴിപ്പിക്കുന്നതാ തെണ്ടി. പോയൊരു ചവിട്ട് കൊടുത്താലോ? ഓ, ഇന്നലെ കിട്ടിയ ഒരു ചവിട്ടോടെ എനിക്ക് മതിയായിരുന്നു. ഇനി വെറുതെ അവന്റെ കയ്യിൽ നിന്നും കൂടി വാങ്ങിച്ചു കൂട്ടണ്ട എന്നോർത്ത് ഞാൻ പല്ലൊക്കെ തേച്ച് അടുക്കളയിൽ ചെന്ന് ഒരു കാപ്പിയിട്ട് അതുമായി സിറ്റൗട്ടിൽ പോയിരുന്നു. അവിടെ ടേബിളിൽ പത്രം കിടപ്പുണ്ട്. തൊട്ടപ്പുറത്ത് ബാലരമ. സ്വാഭാവികമായും നമ്മൾ ബാലരമയല്ലേ എടുക്കൂ. മാന്യമായി അത് വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മുറ്റത്തൊരു ബൈക്ക് വന്ന് നിന്നത്.